Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന കുറച്ച് മുസ്ലിം പ്രപ്പോസലുകളെ കുറിച്ചാണ്. നെയ്മ് അൻസാർ, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 34, ഉയരം 178, വെയിറ്റ് 68 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ, വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ്, മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം മഞ്ചേരി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അമീർ ഷൊഹൈൽ, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 175, വെയിറ്റ് 70 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം ബിടെക് സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്, മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്, ഖത്തറിലൊരു കമ്പനിയിൽ ജോലി ചെയ്യാണ്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് മങ്കട ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് ടീച്ചറാണ്, ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നൗഫൽ, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 27, ഉയരം 168, വെയിറ്റ് 68 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് സലൂൺ വർക്കാണ്, ബ്യൂട്ടി പാർലർ വർക്കാണ് ചെയ്യുന്നത്, മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഇത് മമ്പാട് ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഉബൈസ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 28, ഉയരം 170, വെയിറ്റ് 78, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ്, മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് റിട്ടയർഡ് എംപ്ലോയി ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഫിറോസ്, റിജിൻ ഇസ്ലാം മുജാഹിദാണ്, വയസ്സ് 44, ഉയരം 160, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം പ്രീ ഡിഗ്രി കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ബിസിനസ്സായിട്ടാണ്, പുനർവിവാഹമാണ്, മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഇത് കൊണ്ടോട്ടി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, മൂന്ന് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 886 04143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഇർഫാൻ, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 173, വെയിറ്റ് 68 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ, വിദ്യാഭ്യാസം ബിടെക് ആണ്, ജോലി ചെയ്യുന്ന സിവിൽ എഞ്ചിനീയറായിട്ടാണ്, മദ്രസ ആറ് പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരൻ മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 886 04143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷാഹിദ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 65 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം ITI കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന ബിസിനസ്സാണ്, മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് മഞ്ചേരി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, സഹോദരന്മാരില്ല, നാല് സഹോദരന്മാരുണ്ട്.
വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 165, വെയിറ്റ് 50 ആണ്. നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗ്രാഫിക് ഡിസൈനറായിട്ടാണ്. എഡിറ്റിംഗ് വർക്കാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മുക്കം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഹംസ, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 65, ഉയരം 5'7 ആണ്. വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഗൾഫിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഭാര്യ മരിച്ചതാണ്. ഇത് ഒതുക്കുങ്ങൽ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. എല്ലാവരും മാരീഡാണ്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുക്താർ മുഹമ്മദ് അലി, രജനിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 170, വെയിറ്റ് 67 ആണ്. നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഹമീദ്, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 156, വെയിറ്റ് 50 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BA plus CA കഴിഞ്ഞതാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ ഫാറൂഖ്, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 5'7 ആണ്. വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ബിസിനസ്സാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ തിരൂർ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഫൈസൽ, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 5'8, വെയിറ്റ് 70 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മുക്കം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷിഹാബ്, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 172, വെയിറ്റ് 75 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസ ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലെ എക്സിക്യൂട്ടീവായിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊണ്ടോട്ടി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഫൈസൽ, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 172, വെയിറ്റ് 75 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എടക്കര ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഫഹീം, റിജിൻസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 175, വെയിറ്റ് 70ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദിയിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അജ്മൽ, റിജിൻസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'7 ആണ്. വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്തത് ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്തത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുഹമ്മദ് റിഫാസ്, റെസിഡൻസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 172, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഖത്തറിലൊരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ചന്തപ്പടി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നിസാർ, റെസിഡൻസ്ലാം സുന്നിയാണ്. വയസ്സ് 36, ഉയരം 5'4, വെയിറ്റ് 60ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ബിസിനസ്സാണ്. മദ്രസ 9 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലപ്പെട്ടി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം റിസ്വാൻ, റെസിഡൻസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 175, വെയിറ്റ് 69ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരുപാട് യുവാക്കളുടെ പ്രപ്പോസലുകൾ വന്നിട്ടുണ്ട്. യുവതികളോ യുവതികളുടെ രക്ഷിതാക്കളോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 808604143-ലേക്ക് വാട്സപ്പ് ചെയ്താൽ അനുയോജ്യമായ പ്രപ്പോസൽ നിങ്ങൾ വാട്സപ്പിലേക്ക് അയച്ചു തരുന്നതാണ്.